ഔഷധമായി ഉപയോഗിക്കുന്ന കേരളത്തിലെ പ്രധാന 10 നാട്ടുചെടികളാണ് ദശപുഷ്പങ്ങൾ എന്ന് പറയുന്നത്. പുഷ്പങ്ങൾ എന്ന് പറഞ്ഞാലും ഇവയുടെ ഇലകൾക്കാണ് പ്രാധാന്യം. കളകളിൽ നിന്നും ഇവയെ വേർതിരിച്ചറിയുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. നമ്മുടെ കേരളത്തിലെ തൊടികളിലും പറമ്പുകളിലും ഒക്കെ ഇത് സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ദശപുഷ്പങ്ങൾ നമുക്ക് നോക്കിയിട്ട് വരാം.
ഇതാണ് വിഷ്ണുക്രാന്തി. ദശപുഷ്പങ്ങളിലെ ഏറെ പ്രധാനപ്പെട്ട സസ്യമാണ് ഇത്. അകാല നര അകറ്റുവാനും ബുദ്ധിവികാസത്തിനുമൊക്കെ ഈ ഒരു ഔഷധ സസ്യത്തിന് സാധിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. വിഷ്ണുക്രാന്തിക്ക് ഒരുപാട് അപരന്മാരുണ്ട്. വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞ് നഴ്സറികളിലൊക്കെ കൊടുക്കുന്നത് കൂടുതലും ഈ ഒരു ചെടിയാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു ചെടി മുകളിലേക്ക് പൊങ്ങിയാണ് വളരുന്നത്. പക്ഷേ വിഷ്ണുക്രാന്തി എന്ന് പറയുന്നത് നിലത്ത് പറ്റിപ്പടർന്ന് വളരുന്ന ഒരു സസ്യമാണ്. ഈ കാണുന്ന ചെടിയും വിഷ്ണുക്രാന്തി എന്ന ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അതായത് ദശപുഷ്പങ്ങളിൽ പെടുന്ന വിഷ്ണുക്രാന്തി ഇതല്ല. ഇതിനൊരു വെള്ള കളറിലുള്ള പൂവാണ്. പക്ഷെ ശരിക്കുമുള്ള വിഷ്ണുക്രാന്തിയിൽ നീല കളറിലുള്ള പൂവാണ് ഉണ്ടാവുക. ഇതാണ് കറുക. നിലം പറ്റി വളരുന്ന ഒരു പുൽച്ചെടിയാണ് കറുക. കറുകയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ചർമ്മരോഗങ്ങളെ ശമിപ്പിക്കാനും അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കറുക. ഔഷധമായും അതുപോലെ തന്നെ പൂജ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടും കറുക ഉപയോഗിക്കാറുണ്ട്. ദശപുഷ്പങ്ങളിൽ അടുത്തയാളാണ് മുയൽ ചെവിയൻ. ഇതിൻ്റെ ഇലകൾക്ക് മുയലിൻ്റെ ചെവിയോട് സാദൃശ്യമുള്ളതിനാലായിരിക്കാം മുയൽ ചെവിയൻ എന്ന് പേര് വന്നിട്ടുണ്ടാവുക. മുയൽ ചെവിയന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ടോൺസിലൈറ്റിസ്, ചെന്നിക്കുത്ത്, അതായത് മൈഗ്രെയിന്, പനി തുടങ്ങിയ രോഗങ്ങൾക്കൊക്കെ ഔഷധമാണിത്. ഇതാണ് തിരുതാളി. ചുട്ടി തിരുതാളി എന്നും ഇതിനൊരു പേരുണ്ട്. ഇലയുടെ മധ്യഭാഗത്തുള്ള അടയാളം, അതായത് ചുട്ടി കുത്തിയ പോലെയുള്ള അടയാളമാണ് ഈ ഒരു പേര് വരാൻ കാര്യം. കാലത്ത് വിരിഞ്ഞ് ഉച്ചയോടുകൂടി കൂമ്പുന്ന പൂക്കളാണ് തിരുതാളിയുടേത്. ഹൃദയാകൃതിയിലുള്ള ഇലകളോട് കൂടിയിട്ടുള്ള ഒരു വള്ളിച്ചെടിയാണിത്. ദശപുഷ്പത്തിലെ അടുത്തയാളാണ് ചെറുള. നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു കുറ്റിച്ചെടിയാണിത് കേട്ടോ. നമ്മുടെ ശരീരത്തിൻ്റെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും വൃക്കരോഗങ്ങളെ തടയാനും മൂത്രക്കല്ലിൻ്റെ പരിഹാരമായിട്ടുമൊക്കെ ചെറുള ഉപയോഗിക്കാറുണ്ട്. ബലിപ്പൂവെന്നുള്ള മറ്റൊരു പേര് കൂടി ചെറുളയ്ക്കുണ്ട്. ഇത് നിലപ്പന. കാഴ്ചയിൽ ചെറിയൊരു പനയായിട്ട് നമുക്ക് തോന്നും. ഇതിൻ്റെ ഇലകളെന്ന് പറയുന്നത് നല്ല നീണ്ട കൂർത്ത ഇലകളായിരിക്കും. അതുപോലെ തന്നെ ചെറിയ പൂക്കളുണ്ട് മഞ്ഞ കളറിലുള്ളത്. ഇതിൻ്റെ ഇലയുടെ അറ്റം മണ്ണിൽ തൊടുമ്പോൾ അവിടെ നിന്നും പുതിയ ചെടി മുളച്ചു വരികയാണ് ചെയ്യുന്നത്. അതുപോലെ ഇതിൻ്റെ കിഴങ്ങ് മണ്ണിനടിയിൽ വളർന്നുകൊണ്ടേയിരിക്കും.
ഈ കാണുന്നതാണ് കയ്യോന്നി. കയ്യോന്നിനെ കഞ്ഞുണ്ണിയെന്നും കയ്യന്യമെന്നുമൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. സംസ്കൃതത്തിൽ കേശരാജ, കുന്തളവർദ്ധന, ഭൃംഗരാജ അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ഈർപ്പമുള്ള സമതലങ്ങളിലും വയൽവരമ്പുകളിലുമൊക്കെ തഴച്ചു വളരുന്ന ഈ സസ്യം മുടി വളരാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനുമൊക്കെ ഉപയോഗിച്ചു വരുന്നുണ്ട്.
ഇത് പൂവാങ്കുറുന്നൽ. പൂവാങ്കുരുന്നില എന്നും ഇതറിയപ്പെടാറുണ്ട്. ഇന്ത്യയിലെ പല മരുന്ന് കമ്പനികളും പൂവാങ്കുരുന്നിലേനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ മരുന്നിനും മറ്റുമായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ടെന്നാണ് പറയുക. മലമ്പനി, പനി, തേൾവിഷം, അർഷസ് എന്നിവയ്ക്കും അതുപോലെ തന്നെ നേത്ര ചികിത്സയിലുമൊക്കെ പൂവാങ്കുരുന്നില ഉപയോഗിക്കാറുണ്ട്. ഇതാണ് മുക്കുറ്റി.
മുക്കുറ്റി നമുക്ക് സർവ്വസാധാരണമായിട്ട് നമ്മുടെ കേരളത്തിലെ പറമ്പുകളിലും തുറകളിലുമൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്. എല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചറിയാനും കൂടെ പറ്റുമല്ലേ ഇത്. തെങ്ങിൻ്റെ വളരെ ചെറിയൊരു പതിപ്പ് പോലെ നമുക്ക് മുക്കുറ്റിനെ കാണുമ്പോൾ തോന്നൂല്ലേ. മുക്കുറ്റിക്ക് ഒരു പ്രത്യേകതയുണ്ട്. തൊട്ടാവാടിയുടെ അത്ര വേഗത്തിലല്ലെങ്കിലും ഇതിൻ്റെ ഇലകളിൽ തൊടുമ്പോൾ ഇലകൾ വാടുന്നൊരു സ്വഭാവമുണ്ട്. മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. ഏറ്റവും നല്ലൊരു ആൻറ്റിസെപ്റ്റിക്കാണ് നമ്മുടെ ഈ ഒരു മുക്കുറ്റി. അതുപോലെ തന്നെ രക്തപ്രവാഹം തടയാനുമുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അൾസറിനും മുറിവുകൾ ഉണങ്ങാനായിട്ടുള്ള മരുന്നും ഒക്കെ ആയിട്ട് നമ്മൾ മുക്കുറ്റി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു വിഷഹാരി കൂടിയാണ് ഇത്. ഇതാണ് ഉഴിഞ്ഞ. ദശപുഷ്പങ്ങളിൽ പ്രധാനമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണിത്. സംസ്കൃതത്തിൽ ഈ സസ്യത്തിനെ ഇന്ദ്രവല്ലരി എന്നറിയപ്പെടുന്നു. വള്ളിയുഴിഞ്ഞ, പാലരുവം, കറുത്ത കുന്നി, ജ്യോതിഷ്മതി അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ആരോഗ്യ പരിപാലനത്തിൽ മനുഷ്യർക്കൊപ്പം മൃഗങ്ങൾക്കും ഈ ഒരു സസ്യം ഉപകാരപ്പെടുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ കലവറയായിട്ടുള്ള ഉഴിഞ്ഞ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഉഴിഞ്ഞയുടെ ഇല മുടിക്ക് നല്ല തിളക്കം നൽകുന്ന ഒന്നാണ്. നല്ലൊരു ഷാമ്പു ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഉഴിഞ്ഞയിട്ട് കാച്ചിട്ടുള്ള എണ്ണ മുടി കൊഴിച്ചിൽ തടയുന്നതിനും മുടി നന്നായിട്ട് വളരുന്നതിനുമൊക്കെ പ്രയോജനമാണ്. മാത്രമല്ല നീര്, സന്ധിവാതം, പനി എന്നിവയ്ക്കൊക്കെ പ്രതിവിധിയായിട്ട് ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ഈ ദശപുഷ്പങ്ങൾക്കെല്ലാം ഒരുപാട് ആയുർവേദ ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ഏതൊരു മരുന്നായിക്കോട്ടെ, അതെന്ത് തന്നെയായാലും ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ നിർദ്ദേശത്തോടു കൂടി മാത്രം നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.